വളരെ ഐക്യത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവണം. ഞാൻ നേരത്തെ അന്ന് സൂചിപ്പിച്ചതുപോലെ ഫാസിസം അതിൻ്റെ എല്ലാ രൗദ്രഭാവങ്ങളും പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ നോക്കണം, നമ്മൾ ഫാസിസത്തിനെതിരെ അതിശക്തമായി ശബ്ദിച്ചതിൻ്റെ പേരിൽ വലതുകാലം നഷ്ടപ്പെട്ടു, ജീവിതകാലത്തിൻ്റെ നല്ല കാലമെല്ലാം ജയിലിലായി. ഇപ്പോഴ് അതികഠിനമായ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഉണങ്ങി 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 ജുബ്ബ ഊരിക്കഴിഞ്ഞാൽ ഒരു ഒരു ശരിക്കുള്ള എന്താ പറയുക ഒരു ഒരു കമ്പ് ഇങ്ങനെ ഒരു വടി ഇങ്ങനെ നിൽക്കുന്ന പോലത്തെ അവസ്ഥയിലാണ് ശരീരമുള്ളത്. ഒരുപാട് അസുഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴും നമ്മൾ ഫാസിസത്തിനെതിരെ നിലകൊണ്ടതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള ഒരു ആശ്വാസം നമുക്കുണ്ട്. എന്നാൽ നമ്മൾ ഫാസിസത്തിനെതിരെ നിലകൊള്ളുന്ന തീവ്രവാദമാണ് എന്ന് പലരും പ്രചരിപ്പിച്ചു. ഇന്നിപ്പം നമ്മൾ കണ്ടു ഇ അഹമ്മദ് സാഹിബിൻ്റെ അദ്ദേഹം പത്ത് ഏഴ് അറുപത് അറുപത്തഞ്ച് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്. ഞാൻ ജനിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഞാൻ ജനിക്കുന്നത്. അറുപത്തി ഏഴിൽ അദ്ദേഹം എം എൽ എ ആയ ആളാണ്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ച ആളാണ്. എത്രയോ പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള മനുഷ്യനാണ്. കേന്ദ്രമന്ത്രിയായി ഇരുന്ന ആളാണ് ഒന്നിലധികം തവണ. കേരള മന്ത്രിയായിരുന്നു, പല വ്യവസായ മന്ത്രിസ്ഥാനം ഉൾപ്പെടെ വഹിച്ചു. അതുകൂടാതെ അദ്ദേഹം കാൽ നൂറ്റാണ്ട് എം പി ആയിരുന്നു. ഏറ്റവും പിന്നെ പരിചയസമ്പന്നനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം മരിച്ചിട്ട് നമ്മൾ കാണുന്നു എന്ന് ചാനലുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നു, അറിയുന്നു. ഇന്നലെ തന്നെ എനിക്കിവിടെ ഹാരിസ് പീരാൻ എന്നോട് വിളിച്ച് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. മയ്യത്ത് ഉടനെ തരാമെന്ന് പറഞ്ഞാണ് ഡോക്ടർമാർ. പെട്ടെന്നൊരു കേന്ദ്രമന്ത്രി വന്നു. അയാൾ വന്നവിടെ സംസാരിച്ചതിന് ശേഷം ഇവർ പെട്ടെന്ന് അങ്ങ് ട്രോമ കെയറിലേക്ക് കയറ്റുകയായിരുന്നു എന്ന് പറഞ്ഞു. ചുരുക്കത്തില് വളരെ അപകടകരമായ ഒരു സമീപനമാണ് ആ വിഷയത്തിലുണ്ടായത്. അദ്ദേഹത്തിന്റെ ജനാസ ബോഡി വിട്ടുകൊടുക്കുന്നതിന് തയ്യാറാകാതെ ആ മരി മരിച്ച മനുഷ്യന്റെ മയ്യത്ത് മണിക്കൂറുകളോളം അവിടെ കാത്തുവെച്ച് അദ്ദേഹത്തിന്റെ മക്കളും ഡോക്ടറായ മകൾ ഉൾപ്പെടെ വന്നിട്ട് പോലും ഒന്ന് കാണിക്കാൻ തയ്യാറാകാതെ അത്രയധികം അദ്ദേഹത്തിനോട് ക്രൂരത കാണിച്ച് അവസാനം അദ്ദേഹത്തിന്റെ മയ്യത്ത് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഒക്കെ വന്നിട്ടും വിട്ടുകൊടുക്കുന്നില്ല. അദ്ദേഹത്തിന് എന്താ അവസ്ഥയെന്ന് അറിയാൻ പറ്റുന്നില്ല, അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഇന്നലെ മരിച്ചൊരു മനുഷ്യനെ ഇന്ന് വെളുപ്പിലെ രണ്ടരയ്ക്ക് മരിച്ചതാക്കി മാറ്റി. ആ പിന്നെ അദ്ദേഹത്തിന്റെ ബോഡി ഇത് ചെയ്തു. എന്തെല്ലാം കാണിച്ച് എന്തിനു വേണ്ടിയാ? ഇന്നത്തെ ബജറ്റ് മുടക്കം വരാതെ നടക്കുന്നതിന് വേണ്ടി. പിന്നെ എന്നിട്ട് അവര് ലാസ്റ്റ് അദ്ദേഹത്തിന് മരിച്ചു എന്നുള്ള വിവരം രാത്രിയിൽ വെളുപ്പിലെ പുറത്ത് വന്നിട്ട് എന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ താമസിപ്പിക്കാൻ പോലും തയ്യാറായില്ല.
ഇതെല്ലാം നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള ഒരു ഒരു സീനിയറായ ഒരു മുസ്ലിം പൊളിറ്റീഷ്യനോട് കാണിക്കുന്ന ഒരു സമീപനം ഇതാണ് നമ്മുടെ രാജ്യത്തെങ്കിൽ ഇതൊക്കെയാണ് നമ്മളെ ഇപ്പോൾ വേദനിപ്പിക്കേണ്ട കാര്യങ്ങൾ. ഇതിന്റെയൊക്കെ തുടർച്ച മുന്നോട്ട് വന്നാൽ എന്താകും ഈ രാജ്യം എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് കഴിയുന്നവണ്ണമുള്ള എല്ലാ ശക്തമായ മുന്നേറ്റങ്ങളും നടത്താൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ഉണ്ടാകേണ്ടത്. ഞാൻ അതിന് നിങ്ങളെല്ലാം ആത്മാർത്ഥമായി ഒന്നിച്ച് നമ്മുടെ പ്രവർത്തകരെല്ലാം നിന്ന് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പോലെ ആയിക്കൂടാ. നമുക്ക് പരിപൂർണമായ എന്താ പറയുക ഇഖ്ലാസ് ഉണ്ടാകണം, നമ്മുടെ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥത ഉണ്ടാകണം, സത്യസന്ധത ഉണ്ടാകണം. നാം ഈ ഭൗതികമായ, ഞാൻ അന്ന് പറഞ്ഞ പോലെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരല്ല. നമുക്കൊരു ആത്യന്തിക ലക്ഷ്യമുണ്ട് നമ്മുടെ എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും. അതും കൂടി നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആ നിലയിൽ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നീട്.